സ്മിതയുടെ അഭിനയ ചാതുര്യവും ലയന ഭാഷയും ഒരേപോലെ ഉപയോഗിച്ച സിനിമയായിരുന്നു മോഹൻലാൽ നായകനായ സ്ഫടികം. സ്ഫടികത്തിലെ നായികാതുല്യമായ സ്മിതയുടെ കഥാപാത്രം ചിത്രത്തിൻ്റെ വിജയത്തിൻ്റെ പ്രധാന ഘടകമായിരുന്നു. ഐറ്റം ഡാൻസറായും സ്വഭാവവേഷത്തിലൂടെയും ഒതുങ്ങി നിന്ന സ്മിതയെ ശ്രദ്ധേയമായ കഥാപാത്രത്തിലൂടെ ഭദ്രൻ മലയാളികൾക്ക് മുന്നിൽ എത്തിച്ചു. സ്മിത എന്ന അഭിനേത്രിയെ തൊട്ടറിഞ്ഞ സംവിധായകർ മുഖ്യ കഥാപാത്രങ്ങൾക്കൊപ്പം അവൾക്കും അവളുടേതായ ഇരിപ്പിടം ഒരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രമായ സമയക്കൊണ്ടു സുല്ലുവാണ് സ്മിതയുടെ അവസാന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ചെന്നൈയിലെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ അവരെ കണ്ടെത്തി. അന്ന് അവൾക്ക് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. മരണത്തെക്കുറിച്ച് ഏറെ ദുരൂഹതകൾ ഉയർന്നെങ്കിലും കാരണങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. കൊലപാതകം എന്ന രീതിയിൽ പോലും വാർത്തകൾ പ്രചരിച്ചു. അന്നത്തെ മാധ്യമങ്ങളിൽ അത്തരത്തിലായിരുന്നു വാർത്തകൾ നിറഞ്ഞത്. ഇപ്പോഴും സ്മിത ഒരു സമസ്യയായി തന്നെ മാറുന്നു.